മധുരയിൽ താമസിച്ചിരുന്ന ദമ്പതിമാരാണ് കോവലനും കണ്ണകിയും. നിത്യവൃത്തിക്ക് വഴിയില്ലാതെ കോവലൻ കണ്ണകിയുടെ നിർബന്ധപ്രകാരം കാൽച്ചിലമ്പ് വിൽക്കാൻ കൊണ്ടുപോയി. മധുരയിലെ സ്വർണ്ണ വിൽപ്പനക്കാരൻ തന്റെ കള്ളം മറച്ചുവെക്കാൻ രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചതായി ചിത്രീകരിച്ച് കോവലനെ രാജാവിന്റെ മുമ്പിലെത്തിച്ചു. പാണ്ഡ്യരാജാവ് മോഷണക്കുറ്റം ചുമത്തി കോവലനെ വധിച്ചു. ഭർത്താവിന്റെ മരണവാർത്തയറിഞ്ഞ കണ്ണകി സംഹാരരുദ്രയായി. തന്റെ ഇടതുമുല വലം കൈകൊണ്ട് പറിച്ചെടുത്ത് അഗ്നിയെ സൃഷ്ടിച്ചു. ആ തീയിൽ പാണ്ഡ്യരാജധാനിയായ മധുരാ നഗരം വെന്തു ചാമ്പലായി. പിന്നീട് കേരളത്തിലേക്ക് വന്ന കണ്ണകി ആദ്യം ആറ്റുകാലിലും പിന്നീട് കൊടുങ്ങല്ലൂരിലും ദേവീരൂപം പ്രാപിച്ചുവെന്നാണ് വിശ്വാസം.